വൈകിട്ട് നാല് പേരെയും ഒരുമിച്ചിരുത്തി സോഫി പഠിപ്പിച്ചു. ചന്ദന അവളെ അടുക്കള ഭാഗത്തേക്ക് കയറ്റിയില്ല. ചപ്പാത്തിയും കറിയും ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു അവൾ. അലോഷി എത്തി. മക്കൾക്ക് കഴിക്കാനുള്ള കുറേ പലഹാരങ്ങളുമായിട്ടാണ് അവൻ വന്നത്. ചേച്ചി, മുറിവ് വേദനയൊന്നും ഇല്ലല്ലോ? വന്ന പാടെ ചോദിച്ചു അവൻ. ഇല്ല, ചെറിയ മുറിവല്ലേ, വേദനയൊന്നുമില്ല. ചന്ദന അപ്പോഴേക്കും ചായയുമായി വന്നിരുന്നു. അവളുടെ കയ്യിലും ചായ വാങ്ങി സെറ്റിലിരുന്നു അവൻ. അമ്പിമോൾ അപ്പോഴേക്കും അവൻ്റെ മടിയിൽ കയറിയിരുന്ന് കഴിഞ്ഞു. ഇവമോൾ അത് നോക്കി വിഷമത്തോടെ നിൽക്കുന്ന കണ്ട് സോഫി അവളെ വലത് കൈകൊണ്ട് തന്നോട് ചേർത്ത് പിടിച്ചു. ആൽബി കുഞ്ഞ് മിസ് ചെയ്യുന്നെന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്നും സോഫി മനസ്സിലാക്കിയിരുന്നു. മോളുടെ മനസ്സറിഞ്ഞതുപോലെയാണ് ആ സമയം ആൽബി വീഡിയോ കോൾ ചെയ്തത്. മോള് തന്നെയാണ് ഓടിപ്പോയി ഫോൺ എടുത്തത്. അപ്പേ, അവളെ സ്നേഹമുള്ള വിളി കേട്ട് ആൽബിയുടെ മനസ്സ് വേദനിച്ചു. അപ്പ എന്നാ വരിക? മോൾ പെട്ടെന്ന് ചോദിച്ചു. മോള് വിഷമിക്കണ്ട, അപ്പോൾ ഉടനെ വരും കേട്ടോ. ബുധനാഴ്ച രാവിലെ മോൾ സ്കൂളിൽ പോകുന്ന സമയമാകുമ്പോഴേക്കും അപ്പ എത്തും കേട്ടോ. അപ്പയ്ക്ക് വരേണ്ട അത്യാവശ്യം ഉണ്ടായത് കൊണ്ടല്ലേ ഇവിടേക്ക് വന്നത്. ഇനി അങ്ങനെ വരേണ്ടി വരില്ല കേട്ടോ. ചേട്ടായി എവിടെ? ആൽബി ചോദിച്ചപ്പോൾ ഇവമോൾ മനുവേട്ടൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു. മനുമോനും അമ്പുമോനും ആൽബിയോട് സംസാരിച്ചു. അലോഷിയെ കണ്ട് സംസാരിച്ചു ആൽബി. സോഫിയോട് രാത്രി വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ വെച്ചു ആൽബി. രാത്രി അത്താഴം കഴിഞ്ഞു കഴിഞ്ഞ് സോഫി മക്കളെ കിടത്തിക്കൊണ്ട് റൂമിലേക്ക് പോയി. ആൽബി ഫോൺ വിളിച്ച് കുറേ നേരം സംസാരിച്ചു. ആൽബിയുടെ സ്വരം കേട്ടപ്പോൾ മനസ്സിൽ ശാന്തത തോന്നി അവൾക്ക്. മനസ്സിൽ കുളിർമയും. രാവിലെ ഉണ്ടായ സംഭവങ്ങളെല്ലാം പാടെ മറന്നു അവൾ. എന്നാൽ അവളുടെ നെറ്റിലെ മുറിവ് കാണുന്തോറും ആൽബി മനസ്സിൽ അടിവരയിട്ട് ഉറപ്പിക്കുകയായിരുന്നു ജോബിയെ കാണേണ്ട വിധം. ആൽബി ഫോൺ വെച്ച് സോഫി സൂസി അമ്മച്ചിയെ വിളിച്ച് സംസാരിച്ചു. പിന്നെ വല്യമ്മച്ചിയെയും വിളിച്ചു. വല്യമ്മച്ചി അവിടേക്ക് വരാൻ പറഞ്ഞെങ്കിലും വീട്ടിൽ പോവുകയാണെന്നും പറഞ്ഞു സോഫി. ഈച്ചൻ വന്നിട്ട് വരാമെന്നും വല്യമ്മച്ചിയോട് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. പഠിപ്പ് കഴിഞ്ഞ് കുറച്ച് സമയം മക്കളെല്ലാവരും കൂടി കളിച്ചു. അത് കഴിഞ്ഞ് ആഹാരം കഴിക്കാനിരുന്നു. എല്ലാവരും ഒന്നിച്ചാണ് കഴിക്കാനിരുന്നത്. പിറ്റേ ദിവസം രാവിലെ പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടി സോഫി നനച്ച് വെച്ചു. ചന്ദന എത്ര ശ്രമിച്ചാലും പാലപ്പം മാത്രം ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് സോഫി നനച്ചു വെച്ചത്. ചന്ദന ഒപ്പം നിന്ന് കണ്ടു പഠിക്കുകയും ചെയ്തു. അടുക്കള വൃത്തിയാക്കി കിടക്കാൻ പോകുന്ന രണ്ടുപേരും മക്കൾ ഉറക്കം പിടിച്ചു കഴിഞ്ഞിരുന്നു. സോഫി മക്കളെ ഒന്ന് നോക്കി ശരിക്ക് പുതപ്പ് പുതപ്പിച്ച് കൊടുത്തുകൊണ്ട് തന്നെ റൂമിലേക്ക് പോയി. ചന്ദന എത്ര വൈകിയാലും മേല് കഴുകി മാത്രമേ കിടക്കൂ. അലോഷി ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ള നൈറ്റ് ഡ്രസ്സാണ് ചന്ദന ഇട്ടിരിക്കുന്നത്. നൈറ്റ് ക്രീം പുരട്ടി കണ്ണാടിയിൽ നോക്കി നിൽക്കുമ്പോൾ അലോഷി ലാപ്ടോപ്പ് എടുത്തു വെക്കാൻ വേണ്ടി എഴുന്നേറ്റു. ഇച്ചു, ഞാനിപ്പോൾ ലേശം തടി വെച്ചിട്ടുണ്ട് അല്ലേ? വയറൊന്ന് പിടിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു ചന്ദന. എവിടെ, ഞാനൊന്ന് നോക്കട്ടെ ചോദിച്ചുകൊണ്ട് അവളുടെ വയറിൽ പിടിച്ചു അവൻ. അയ്യടാ, അവസരം കിട്ടാൻ കാത്തു നിൽക്കുകയാണ് കള്ളൻ പറഞ്ഞുകൊണ്ട് അവനെ തട്ടി മാറ്റി ഓടി വന്ന ബെഡിൽ കിടന്നു അവള്. നീ ചോദിച്ചപ്പോൾ നോക്കിയതല്ലേ ഞാൻ, അവളുടെ വയറിൽ തലവെച്ച് വിലങ്ങനെ കിടന്നുകൊണ്ട് പറഞ്ഞു അവൻ. അതൊക്കെ ശരി തന്നെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവള്. ചാരുമോള് വിളിച്ചിരുന്നു. ഞായറാഴ്ച എല്ലാവരെയും അവിടേക്ക് വിളിക്കുന്നുണ്ട്. എല്ലാവരെയും ഒന്നിച്ച് ഒരു ദിവസം അവിടെ കൂടാന്നാണ് പറയുന്നത്. ഇവിടെ ചേച്ചിയും മക്കളും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരെ കൂടി കൊണ്ടുവരാൻ പറഞ്ഞു.
സോഫി ചേച്ചിയെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന്. ചേച്ചി ഒത്തിരി നാളായി ആഗ്രഹിക്കുന്നല്ലേ വീട്ടിലേക്ക് പോകാൻ. മാത്രമല്ല അപ്പച്ചനോടും അമ്മച്ചിയോടും വിളിച്ച് പറയുകയും ചെയ്ത് കാണും. നാളെ അപ്പച്ചൻ വരും കൊണ്ടുപോകാനെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ നിർബന്ധിച്ച ചേച്ചിക്ക് മനപ്രയാസമായിരിക്കും. നമുക്ക് എന്ത് തോന്നുമെന്ന് കരുതിക്കൊണ്ട് അലോഷി പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് ചന്ദനയ്ക്കും തോന്നി. അതൊരു കണക്കിന് നന്നായി. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സോഫി ചേച്ചിക്ക് സങ്കടമാണ്. അവർ എന്ത് കരുതുമെന്ന് ചിന്തിച്ച് ആദി പിടിക്കും വെറുതെ. എന്നാലും ചേച്ചി ഇത്ര പാവമായിപ്പോയത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഇങ്ങനെയുണ്ടോ? ചിലപ്പോൾ ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വരും. അങ്ങനെയുള്ള ചേച്ചിക്ക് ശത്രുക്കളെന്ന് പറയുന്നതാണ് എനിക്ക് ദേഷ്യം വരുന്നത്. എന്നാലും കാലത്തുണ്ടായ സംഭവങ്ങൾ ഓർക്കുന്നത് തന്നെ പേടിയാവുന്നു. ആൽബിച്ചൻ വിളിച്ചില്ലായിരുന്നെങ്കിൽ ആ പിശാചി ചേച്ചി എന്തെങ്കിലും ചെയ്യുമായിരുന്നു. കർത്താവ് അവിടെ കൂടെയുണ്ട് ഇല്ലേ ചോ? അലോഷിയുടെ തലയിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. അതെ, അത് മാത്രമല്ല, ആൽബിച്ചൻ ബുദ്ധിക്ക് പ്രവർത്തിച്ചതുകൊണ്ട്, ഇല്ലെങ്കിൽ ചേച്ചി ഒച്ച വെച്ചാൽ തന്നെ അവൻ അറിയുമായിരുന്നു. ഞാൻ ചെല്ലും വരെ ആൽബിച്ചൻ സോഫി ചേച്ചിയെ സേഫ് ആക്കി നിർത്തി. അതാണ് ആൽബിച്ചൻ്റെ ബുദ്ധി. ആ ബുദ്ധി തന്നെയാണ് ഈച്ചേൻ്റെ ആയുധവും. ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും ശരിക്കും പറഞ്ഞാൽ മാതൃകയാക്കേണ്ടയാൾ. ഇപ്പം തന്നെ ആലോചിച്ച് നോക്കിയേ, ഇവിടെ അത്യാവശ്യം ജീവിച്ചു പോകാനുള്ളതൊക്കെയുണ്ട്. എന്നാലും അവിടുത്തെ കമ്പനികളിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് കൃത്യമായി ശമ്പളം അക്കൗണ്ടിലേക്ക് വരും. അതാണ് തല. ഇപ്പോൾ മറ്റൊരു കമ്പനി കൂടി കിട്ടിയെന്നാണ് പറഞ്ഞത്. ഇരട്ടി വരുമാനം അവിടുന്നുമായി. ബാർ പ്രവർത്തിച്ച് തുടങ്ങിയാൽ പിന്നെ വെച്ചടി കയറ്റമായിരിക്കും ആൽബിച്ചന്. കിട്ടുന്നതനുസരിച്ച് പുണ്യപ്രവർത്തികളും ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നീടാണ് നന്നായി പഠിക്കാൻ കഴിവുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ ആൽബിച്ചൻ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്ന് സിസ്റ്റർ പറഞ്ഞറിഞ്ഞത്. അതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ആൽബിച്ചനെ ഒരിക്കലും പരീക്ഷിക്കില്ല കർത്താവ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ആൽബിച്ചനിൽ നിന്നാണ് ഞാനും പഠിച്ചത്. ആരും കൊടുത്തൊന്നുമല്ല, ഒറ്റയ്ക്കുണ്ടാക്കിയതാണ് ആൽബിച്ചൻ. ആൽബിച്ചൻ്റെ പേര് കേട്ടാൽ തന്നെ പലരുടെയും മുട്ട് കൂട്ടിമുട്ടും. അലോഷി അഭിമാനത്തോടെ പറഞ്ഞു. അതെ, സോഫി ചേച്ചിയും മക്കളും ജീവവായുവാണ് ചേട്ടയുടെ. അവിടെ സ്നേഹം കാണുമ്പോൾ അസൂയ തോന്നാറുണ്ട്. ചന്ദന പറഞ്ഞു കേട്ട് പെട്ടെന്ന് അവളെ ദേഹത്തേക്ക് കയറിക്കിടന്ന മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ചു അലോഷി. അതെന്തിനാ നിനക്ക് അവരോട് അസൂയ തോന്നുന്നത്? നിന്നെയും മക്കളെയും ഞാൻ സ്നേഹിക്കുന്നില്ലേ? ദേഷ്യം കൊണ്ട് ചുവന്നു അവൻ്റെ മുഖം. അവൻ്റെ ഇരു കവളിലും അവളുടെ ഇരു കൈകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ചോദിച്ചു ചന്ദന. എൻ്റെ പൊന്നു കടുവേ, ഞാനൊരു ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്. എൻ്റെ ഈ കടുവയുടെ സ്നേഹം പറഞ്ഞറിയിക്കാനുണ്ടോ? ഈ സ്നേഹമില്ലായിരുന്നെങ്കിൽ ചന്ദന ഇപ്പം ജീവനോടെ ഉണ്ടാകുമായിരുന്നു അയച്ചു. വർഷങ്ങൾക്ക് മുൻപ് ആ റെയിൽവേ സ്റ്റേഷനിൽ ചിന്ന ഭിന്നമായി പോകുമായിരുന്നില്ലേ ഈ ദേഹം? അത് പറയുമ്പോൾ അനുവാദം കൂടാതെ തന്നെ അവളുടെ ഇരുമിഴികളും നിറഞ്ഞൊഴുകി. പെണേ, നിന്നെ എൻ്റെ കൺമുന്നിൽ എത്തിച്ചത് എൻ്റെ കർത്താവല്ലേടി. ഈ അലോഷിയുടെ ജീവൻ പോകുന്നത് വരെ ചുമക്കാനുള്ള കുരിശ് കർത്താവ് എന്നെ പണി കഴിപ്പിച്ച് എടുത്തതാണ്. ഭദ്രമായി എൻ്റെ കയ്യിൽ വെച്ച് തരികയും ചെയ്തു. പിന്നെ എന്തിനാ പെണേ ഇനി നിൻ്റെ ഈ കണ്ണുകൾ നിറയുന്നത്? ഞാനല്ലേ നിൻ്റെ കടുവ? പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു അവൻ. കണ്ണുനീരിൻ്റെ ഉപ്പുരസം അവൻ്റെ അധരത്തിൽ പറ്റി. കവിളിലും ചുണ്ടുകളിലും ഒഴുകി നടന്നു അവൻ്റെ അധരം. കഴുത്തിൽ പതിയെ കടിച്ചുകൊണ്ട് മാറിലേക്ക് മുഖം പൂഴ്ത്തിയവൻ. പ്രണയം കാമത്തിലേക്ക് വഴിമാറി. പരസ്പരം കെട്ടിപ്പിടഞ്ഞ ശരീരങ്ങൾ.
ശീൽക്കാരങ്ങൾ നാല് ചുവരുകൾക്കുള്ളിൽ തട്ടി പ്രതിഫലിച്ചു. സംസാരം നിലച്ചപ്പോൾ ശരീരങ്ങൾ പരസ്പരം സംസാരിച്ചു. ദീർഘനേരത്തെ കെട്ടിയഴുകലുകൾക്കൊടുവിൽ തളർച്ചയോടെ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി കിടക്കുമ്പോൾ വിയർത്തൊട്ടി അവൻ്റെ പുറത്ത് നഖചിത്രങ്ങൾ എഴുതുകയായിരുന്നു ചന്ദന. അന്നത്തെ രാത്രിയും വിട പറഞ്ഞു. രാവിലെ നേരത്തെ അലോഷി എറണാകുളത്തിന് പോയി. സോഫിയും മക്കളും സ്കൂളിലേക്ക് പോയപ്പോൾ ചന്ദന ഉദയ് മച്ചാർ കമ്പനിയിലേക്ക് പുറപ്പെട്ടു. കമ്പനിയിലിരിക്കുമ്പോഴാണ് ചാരു വിളിച്ചത്. ഞായറാഴ്ച അവിടെ എല്ലാവരും ഒത്തുകൂടുന്നുണ്ട്, വരാൻ വേണ്ടി പറഞ്ഞിട്ട് ഇച്ചായനോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു ചന്ദന. എന്നാലും ഔദ്യോഗികമായി ഏട്ടത്തിയോടും പറയണമല്ലോ, അതായിരുന്നു ചാരു തിരിച്ചു ചോദിച്ചത്. വിശേഷങ്ങൾ പരസ്പരം കൈമാറി ഫോൺ വെച്ചോൾ. മകൾ തിരിച്ചു വരുമ്പോഴേക്കും ചന്ദന ഇറങ്ങി. സോഫിയും ഉത്സാഹത്തിലായിരുന്നു തിരികെ വന്നത്. അച്ഛൻ കൊണ്ടുപോകാൻ വരുമെന്നുള്ള ഉത്സാഹത്തിൽ വന്ന് വേഷം മാറി അപ്പനെ കാത്തിരുന്നു അവർ. പതിവായി അപ്പച്ചൻ വരാറുള്ള ഓട്ടോറിക്ഷയിലാണ് വന്നത്. ചന്ദന നിർബന്ധിച്ച് ചായയും പലഹാരങ്ങളും കഴിപ്പിച്ചാണ് അവരെ യാത്ര അയച്ചത്. ഏറെ നാളായി പേരക്കുട്ടികളെ കണ്ട സന്തോഷത്തിലായിരുന്നു അപ്പച്ചൻ. വരും വഴി മക്കൾക്ക് ആവശ്യമുള്ളതൊക്കെ അപ്പച്ചൻ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. സോഫി വിലക്കിയെങ്കിലും അപ്പച്ചൻ അതൊന്നും കേട്ടില്ല. വീട്ടിലെത്തുമ്പോൾ അമ്മച്ചി കാത്തിരിക്കുന്നുണ്ടായിരുന്നു നാൻസിയും മോനും. കുറേ നാളുകൾ കൂടി ചേച്ചിയെ കണ്ട സന്തോഷത്തിലായിരുന്നു അവളും. വിശേഷങ്ങൾ ചോദിക്കലും പറച്ചിലുമായി അന്നത്തെ രാത്രിയും അവസാനിച്ചു. രണ്ട് ദിവസം വീട്ടിൽ നിന്നാണ് ഞായറാഴ്ച വൈകിട്ടാണ് സോഫിയും മക്കളും തിരികെ വന്നത്. ചൊവ്വാഴ്ച രാത്രി അവിടെ നിന്നും കയറും ആൽവി. ബുധനാഴ്ച പുലർച്ചയ്ക്കെത്തും. രണ്ട് ദിവസം കൂടി കടന്നു പോയാൽ മതി. ഒരാഴ്ച ഒരു യുഗം പോലെയാണ് തോന്നിയത് സോഫിക്ക്. തിങ്കളാഴ്ച സ്കൂളിൽ പോകാൻ ഒരുങ്ങി സോഫി. മക്കളും റെഡിയായി വന്നിട്ടുണ്ട്. തലേ ദിവസം ചാരുമോളുടെ വീട്ടിലേക്ക് ആഘോഷം കഴിഞ്ഞ് വന്നപ്പോൾ അമ്പിമോൾക്ക് ചെറുതായി പനി. മോൾ സ്കൂളിൽ പോകുന്നില്ല. മോൾക്ക് കുറവില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. സോഫി ലഞ്ച് ബോക്സ് ബാഗിലെടുത്ത് വെക്കിനിടയിൽ പറഞ്ഞു. അലോഷി മോളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുകയാണ്. മോൾ വാടി തളർന്ന കിടപ്പാണ്. മെഡിസിൻ ഉണ്ട് ചേച്ചി, കൊടുത്തു. കുറവില്ലെങ്കിൽ കൊണ്ടുപോകാം. ഇച്ചി ഇവിടെ ഉണ്ടല്ലോ, ചേച്ചി പോയിട്ട് വാ, ചന്ദന പറഞ്ഞു. മനുമോനെ മോളെ ശ്രദ്ധിക്കണം കേട്ടോ. സോഫി മോനെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇറങ്ങി. ബസ് സ്റ്റോപ്പിലെത്തി ബസ് കാത്തു നിന്ന് സോഫി. സ്കൂളിലെത്തുമ്പോൾ നബീസ ടീച്ചറും സുധ ടീച്ചറും വന്നിട്ടുണ്ട്. ബീന ടീച്ചറെ കസേര ഒഴിഞ്ഞു കിടക്കുന്നത് നോക്കിക്കൊണ്ട് സോഫി തൻ്റെ സീറ്റിലിരുന്നു. ഇന്ന് എന്ത് പറ്റിയാവോ, ഒരു കണക്കിന് വരാത്തത് നന്നായി. എന്തെങ്കിലും കുറച്ച് ഉറക്കെ സംസാരിക്കാലോ. സുധ ടീച്ചർ പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. പൊതുവെ എല്ലാ ടീച്ചർമാർക്കും ബീന ടീച്ചറിന് താല്പര്യക്കുറവുണ്ട്, ആരും പറയില്ലെന്ന് മാത്രം. സോഫി ടീച്ചറെ, ആൽബിച്ചൻ നാളെ എത്തുമല്ലേ? നബീസ ടീച്ചർ ചോദിച്ചു. ഇല്ല ടീച്ചറെ, നാളെ വൈകിട്ട് അവിടുന്ന് കയറും, മറ്റന്നാൾ പുലർച്ചെ ഇവിടെ എത്തും. സോഫി പറഞ്ഞു കേട്ട് തലകുലുക്കി നബീസ ടീച്ചർ. പതിവ് പോലെ അന്നത്തെ ക്ലാസ്സും ആരംഭിച്ചു. വൈകിട്ട് സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് തിരിച്ച് സോഫി. മക്കളെത്തിയിട്ടുണ്ട്. സ്കൂളിൽ നിന്നും ഇറങ്ങാൻ കുറച്ച് താമസിച്ചു സോഫി. കുളി കഴിഞ്ഞ് ചായ കുടിക്കാൻ ഇരിക്കുകയാണ് അവർ. അമ്പിമോൾ അവിടെ കൂടെ ഇരിക്കുന്നുണ്ട്. അല്ല, വല്യമ്മയുടെ കുട്ടി ഉഷാറായല്ലോ ചോദിച്ചുകൊണ്ട് സോഫി ബാഗ് വെച്ച് മോളുടെ നെറ്റിയിൽ കരതലം ചേർത്ത് പിടിച്ചു നോക്കി. മോൾക്ക് പനി മാറി, അമ്പി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ മെഡിസിൻ കൊടുത്താൽ മാറും.
രണ്ടു നേരം കൊടുക്കുമ്പോഴേക്കും പനി പമ്പ കടന്നു അല്ലേ മോളെ? ചന്ദന ചിരിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ മോൾ ചിരിച്ചു. ചേച്ചി ചായ കുടിക്ക്, ചന്ദന ചായ നീട്ടിക്കൊണ്ട് പറഞ്ഞു. സോഫി സെറ്റിയിൽ ചാരിയിരുന്നു. എന്തോ വല്ലാത്ത ക്ഷീണം തോന്നി അവൾക്ക്. എന്താ ചേച്ചി സുഖമില്ലേ? ചന്ദന അടുത്ത് വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല മോളെ, നല്ല ചൂടല്ലേ അതായിരിക്കും. പിന്നെ ഇന്ന് മുഴുവനും വെയിലത്തായിരുന്നു. N S S work duty എനിക്കായിരുന്നു. ചാർജുള്ള ടീച്ചേഴ്സ്മാർ വന്നില്ലായിരുന്നു. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ റിങ് ചെയ്ത് സോഫിയുടെ ബാഗിൽ നിന്ന് ഫോൺ എടുത്തു. മനുമോൻ പറഞ്ഞു. മരിയളമ്മയാണ്, ഞാൻ അമ്മയ്ക്ക് കൊടുക്കാം. മോൻ ഫോൺ എടുത്ത് പറഞ്ഞിട്ട് സോഫിക്ക് കൊടുത്തു. ചേച്ചി, അപ്പച്ചന് നെഞ്ചുവേദന, അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഞാൻ തൃശ്ശൂർക്ക് പോവുകയാണ്, കരച്ചിലോടെ പറഞ്ഞു മരിയ. മോളെ നീ വിഷമിക്കണ്ട, അപ്പച്ചനൊന്നും സംഭവിക്കില്ല, പേടിക്കാതെ. സോഫി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. മമ്മിക്കിപ്പോൾ കുറവുണ്ട്, ഞങ്ങളെല്ലാവരും മരുന്ന് കഴിച്ചത് കൊണ്ട് വരില്ലെന്നാണ് പറയുന്നത്. ഞാൻ പോയിട്ട് വരാം ചേച്ചി. ഒന്നും വരില്ല, മോൾ പോയിട്ട് വാ. മക്കളെ കൊണ്ടുപോകുന്നുണ്ടോ? സോഫി ചോദിച്ചു. കൊണ്ടുപോകുന്നുണ്ട് ചേച്ചി, അപ്പച്ചന് കുറച്ച് ദിവസമായി മക്കളെ കാണണമെന്ന് പറയുന്നു. മോന് സ്കൂളിൽ പോകാനുള്ളത് കൊണ്ടാണ് പോകാതെ നിന്നത്. പിന്നെ മമ്മിയും വയ്യാതിരിക്കലേ. അനുചേച്ചി ഇപ്പോൾ വരുന്നില്ല, മമ്മിക്ക് വയ്യാത്തത് കൊണ്ട്, മരിയ പറഞ്ഞു. അസുഖം പടരുന്നതല്ലേ, അതായിരിക്കും ചേച്ചി വരാത്തത്. എനിക്ക് വരണമെന്നുണ്ട്, പക്ഷെ മമ്മി സമ്മതിക്കുന്നില്ല, അതാ ഞാൻ വരാതിരിക്കുന്നത്. അവിടെ ചെന്നിട്ട് വിളിക്കണം കേട്ടോ, സോഫി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. എന്താ ചേച്ചി? ചന്ദന ചോദിച്ചു. മരിയയുടെ പപ്പയ്ക്ക് നെഞ്ചുവേദന അഡ്മിറ്റാക്കിയെന്ന് അവർ തൃശ്ശൂർക്ക് പോവുകയാണെന്ന് പറയാൻ വിളിച്ചതാണ്. എന്ത് ചെയ്യാൻ, ഒന്നവിടെ പോയി സഹായിക്കാന്ന് വെച്ചാൽ മമ്മി സമ്മതിക്കില്ല, അസുഖം പടരുന്നും പറഞ്ഞ്. സോഫി പറഞ്ഞപ്പോൾ ചന്ദ്രയും അത് ശരി വെച്ചു. മക്കൾ ചായ കുടിച്ചു കഴിഞ്ഞ് കുറച്ച് സമയം കളിക്കാൻ മുറ്റത്തേക്കിറങ്ങി. ഞാൻ കുളിച്ചിട്ട് വേഷം മാറി വരാം പറഞ്ഞുകൊണ്ട് ലഞ്ച് ബോക്സ് കഴുകി വെച്ച് മുകളിലെ തന്നെ റൂമിലേക്ക് പോയി സോഫി. കുളി കഴിഞ്ഞ് നൈറ്റിയാണ് ഇട്ടത് സോഫി. മുടി തോർത്തിൽ ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട്. അമ്മേ, അപ്പ വിളിച്ചോ? മനുമോൻ ചോദിച്ചുകൊണ്ട് വന്നു. അപ്പ രാവിലെ വിളിച്ചു, ഇനി രാത്രി വിളിക്കും. എന്താ മോനെ? സോഫി മോൻ്റെ തലയിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചു. അല്ല, നവീൻ അറക്കൻ്റെ വല്യപ്പച്ചന് ആക്സിഡന്റ് പറ്റിയെന്ന് പറയുന്ന കേട്ടു. അവൻ്റെ വാനിൽ വരുന്ന ഷിനോയ് പറഞ്ഞതാണ്, അപ്പ അറിഞ്ഞെന്നറിയാൻ ചോദിച്ചതാണ്. ജിജോ അങ്കിൾ വിളിച്ച് പറയുമല്ലോ. മോൻ പറഞ്ഞു കേട്ട് സോഫി മോളി. അപ്പ അറിഞ്ഞു കാണില്ല, എന്തെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ അമ്മയോട് പറയുമായിരുന്നു. രാത്രി വിളിക്കുമ്പോൾ ചോദിച്ചു നോക്കാം, സോഫി പറഞ്ഞു. പിന്നെ ഈ തവണ ഞാൻ തന്നെയാ ക്ലാസ് ഫസ്റ്റ്, മനുമോൻ പറഞ്ഞു കേട്ടപ്പോൾ സോഫി സന്തോഷത്തോടെ മോനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ചു. ആഹാ, അത് കൊള്ളാലോ, ഗുഡ് ബോയ്, ചന്ദന പറഞ്ഞിട്ട് കിച്ചണിൽ നിന്നും വന്നു. മനുമോൻ ചിരിച്ചുകൊണ്ട് ചന്ദനയെ നോക്കി. അതിനുവേണ്ടി ഇവിടെ രണ്ടു പേരുണ്ട്, ജയിച്ചു പോരും. ചന്ദന മക്കളെ നോക്കി പറയുന്ന കേട്ടുകൊണ്ടാണ് ആലോഷി കയറി വന്നത്. അതൊക്കെ മതി, ഞാൻ പഠിക്കുന്ന കാലത്ത് ആവറേജ് ആയിരുന്നു. പഠിച്ചതൊന്നും അല്ലടാ മക്കളെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നത്. ആപ്പാപ്പൻ കുറേ അനുഭവിച്ചത് കണ്ട് പറയുക, ജീവിതം എന്ന പാഠം നമ്മളെ പഠിപ്പിക്കാൻ ഒത്തിരി പേരുണ്ടാകും. തോൽവി എന്തെന്ന് പഠിക്കാൻ അതിലൊന്നാം സ്ഥാനത്ത് കൂടപ്പിറപ്പുകൾക്ക് തന്നെയായിരിക്കും. അവിടുന്ന് ജയിച്ചു വരുമ്പോഴാണ് ശരിക്കും നമ്മൾ വിജയിക്കുന്നത്. പാപ്പൻ പറഞ്ഞതെന്ന് കരുതി പഠിക്കേണ്ടെന്നല്ല കേട്ടോ, അലോഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ചന്ദന അവൻ്റെ ചിരിക്ക് പിന്നിൽ വർഷങ്ങൾക്ക് മുൻപ് തങ്ങൾ അതിജീവിച്ച വേദനയുടെ നൊമ്പരം കാണുകയായിരുന്നു.
ചന്ദന തൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലേക്ക് മനസ്സുകൊണ്ട് ഓട്ടപ്രദക്ഷിണം നടത്തി. നീ എന്താ ആലോചിച്ച് നിൽക്കുന്നത്? ചായ എടുത്തിട്ട് വാ ചന്തു. കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം മക്കൾക്ക് കൊടുക്ക്. അലോഷി പറഞ്ഞു കേട്ടപ്പോൾ ചന്ദന വേഗം അവൻ കൊണ്ടുവന്ന കവറുകൾ വാങ്ങി കിച്ചണിൽ കൊണ്ടുപോയി വെച്ചു. ഫ്ലാസ്കിലും ചായ കപ്പിലേക്ക് പകർന്നു. വേഗം കൊണ്ടുവന്ന് അലോഷിക്ക് കൊടുത്തു. ഈ സമയം ചന്ദനയുടെ ഫോൺ ബെല്ലടിച്ചു. ചേച്ചിയാണല്ലോ പറഞ്ഞുകൊണ്ട് ചന്ദന ഫോൺ എടുത്തു. മോളെ, നീ എന്താ ഇപ്പോൾ വിളിക്കാത്തത്? തിരക്കായിരിക്കും അല്ലേ? നാളെ നിന്റെ നാളാണ്, ക്ഷേത്രത്തിൽ പോണം. നിനക്ക് വേണ്ടി ഞാനും ചേട്ടനും മോനും കൂടി പോകുന്നുണ്ട് നാളെ ഗുരുവായൂർക്ക്. തൃശ്ശൂരിൽ സ്ഥലം മാറ്റം കിട്ടി വന്നതിൽ പിന്നെ ഗുരുവായൂരപ്പൻ്റെ നടയിലേക്ക് പോവുക പതിവാണ്. നീ മറന്നുല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ജന്മദിനമൊന്നും നമ്മൾ ആഘോഷിക്കാറില്ലല്ലോ. വേദനയോടെ നന്ദന പറയുന്ന കേട്ട് നിന്ന് ചന്ദന. അതെ, ജീവിതത്തിൻ്റെ ഓരോ തിരക്കുകളിൽപ്പെട്ട് അങ്ങോട്ട് പോകുന്നു. മക്കളുടെ എല്ലാം ഡേറ്റിൽ കഴിക്കുന്നത് കൊണ്ട് അത് ഓർമ്മയാണ്. നമ്മുടെ നാളത്തെ ആരും ഓർക്കാൻ. ചന്ദന പറയുന്നത് വ്യക്തമായി കേട്ടു അലോഷി. പറഞ്ഞതുപോലെ മക്കളുടെ പിറന്നാൾ കേമമായി നടത്തും തറവാട്ടിൽ. എല്ലാവരുടെയും പിറന്നാൾ തറവാട്ടിൽ വെച്ച് നടത്തണമെന്ന് വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും വാശിയാണ്. അതുകൊണ്ട് തന്നെ നെല്ലിക്കാട്ടിലെ കൊച്ചുമക്കളുടെ എല്ലാം പിറന്നാളും നടത്തും. ചേച്ചി വഴിപാട് ചെയ്യുന്നുണ്ട്, ക്ഷേത്രത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ മോളെ. നന്ദന അനിയത്തി ഓർമ്മിപ്പിച്ചു. പിന്നെയും കുറേ സമയം വിശേഷം പറഞ്ഞാണ് ഫോൺ വെച്ചതവർ. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, എന്നും വിളിക്കുകയൊന്നുമില്ല. വിളിച്ചാൽ പിന്നെ നിർത്താതെ സംസാരിക്കുകയും ചെയ്യും. ഈ സമയം കണ്ട് അലോഷി റൂമിൽ പോയി ഫ്രഷായി വന്നിരുന്നു. അലോഷി പറഞ്ഞതുകൊണ്ട് പലഹാരങ്ങളെടുത്ത് സോഫി മക്കൾക്ക് നൽകി. കഴിച്ചു കഴിഞ്ഞ് പഠിക്കാനായി ഇരുന്നു അവർ. പിറന്നാളായിട്ട് ചന്ദനയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങണമെന്ന് തോന്നി അവന്. ചേച്ചി, ഞാൻ ഇന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. ഫോൺ വിളി കഴിഞ്ഞാൽ ചന്ദനയോട് പറഞ്ഞാൽ മതി. ഫോൺ വിളിച്ചു കൊണ്ടിരിക്കുമ്പോഴും ചന്ദന ആംഗ്യം കാണിച്ച് ചോദിച്ചു അവനോട് എവിടേക്കാണ് പോകുന്നതെന്ന്. ഇപ്പോൾ വരാമെന്നും കൈകൊണ്ട് കാണിച്ച് അലോഷി ഇറങ്ങി. അലോഷി കാറിലാണ് പോയത്. നേരെ പോയത് ബിജോയുടെ ജ്വല്ലറിയിലേക്കാണ്. അവൻ്റെ അപ്പച്ചൻ വർഗീസാണ് ജ്വല്ലറി നടത്തിയിരുന്നത്. അപ്പൻ്റെ മരണശേഷം ബിജോ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നു. ജ്വല്ലറി ഏറ്റെടുത്തു. അലോഷിയുടെ സഹപാഠിയാണ് ബിജോ. എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ അലോഷി അവിടേക്കാണ് പോവുക പതിവ്. നെല്ലിക്കടൻ മുതലാളി ഇപ്പോൾ ഈ വഴിക്കൊന്നും കാണാറേയില്ല. അലോഷിക്ക് കൈ കൊടുത്തുകൊണ്ട് ബിജോ ചോദിച്ചു, എൻ്റെ പെണ്ണും പിള്ളയ്ക്ക് ഇതിനോടൊന്നും അത്ര കമ്പില്ലടോ, അതുകൊണ്ടാണ് ഈ ഏരിയയിലേക്ക് വരാത്തത്. പിന്നെ നാളെയുള്ള ബർത്ത്ഡേയാണ്, അതായത് ഇന്ന് പന്ത്രണ്ട് മണിക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് തോന്നി. ഈ കാലത്തിനിടയ്ക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഉറക്കത്തിലും പന്ത്രണ്ട് മണിക്ക് വിളിച്ചുണർത്തി അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്നൊരാശ. അലോഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ബിജോ പറഞ്ഞു, അങ്ങനെ വരട്ടെ, അതാണ് ഈ വരവിൻ്റെ ഉദ്ദേശം അല്ലേ? ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ ആശകളൊക്കെ വരട്ടെ, എന്നാലല്ലേ ഞങ്ങളെപ്പോലുള്ളവർ ജീവിച്ചു പോകൂ. നിന്റെ ബിസിനസ് എല്ലാം ഇപ്പോൾ നല്ല രീതിയിലാണല്ലോ. പുതിയൊരു വാർത്ത കേട്ടല്ലോ, ഇവിടെയും ബാർ ലേലത്തിൽ നീയാണ് പിടിച്ചതെന്ന്. അലോഷി കസേരയിൽ നിന്നപ്പോൾ ബിജോ ചോദിച്ചു, അത് ഞാനല്ല, നമ്മുടെ ചെത്തിമരത്തിൽ ആൽബച്ചനാണ്. അതൊരു കളി കളിച്ചതാണ്. ഞാനും ആൽബച്ചനും കൂടി ഐവാനെയും ചാണ്ടിയെയും കോശിയെയും ഭരതനെയും ഒക്കെ ഒന്ന് ഒതുക്കണം.
അതിനുവേണ്ടി മാത്രം ആൽബിച്ചനാണ് പ്രൊപ്പറേറ്റർ. അലോഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അലു, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്, നല്ല പുള്ളികളൊന്നുമല്ല നീ പിണക്കിയിരിക്കുന്നവന്മാർ. കൊല്ലാനും ചാകാനും മടിയില്ലാത്ത ഇനങ്ങൾ. എന്ത് കളി കളിക്കാനും അവന്മാരുണ്ട്. അവരുമായി വെറുതെ കൊമ്പ് കോർക്കാൻ പോകാതിരിക്കുകയാണ് രണ്ടുപേർക്കും നല്ലത്. എൻ്റെ അഭിപ്രായം പറഞ്ഞത് മാത്രം. എന്നതാടവേ, നമ്മളെപ്പോലുള്ള അച്ചായിമാർക്ക് പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടി ഇമാതിരി വർത്തമാനം പറയുന്നത്. നട്ടെല്ല് വേണം. നിന്നെപ്പോലെ ഫുൾ ടൈം എ സിയിലിരിക്കുന്ന ചിലരുണ്ട്. നമ്മുടെ മിലയ്ക്ക് കുതിര കയറാൻ വരുന്നില്ലല്ലോ, ബാക്കി എന്തും ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം. അവർ തന്നെയാണ് ഇങ്ങനെയുള്ളവന്മാർക്ക് വളം വെച്ച് കൊടുക്കുന്നത്. അവരുടെ ഗുണ്ടായിസമൊന്നും ആൽബിച്ചിൻ്റെ അടുത്ത് നടക്കില്ല, അതാള് വേറെയാണ്. അലോഷി പറയുന്ന കേട്ടപ്പോൾ ബിജോ പറഞ്ഞു, നീ പുണ്യാളനായി കൊണ്ടു നടക്കുന്ന ആൽബിച്ചനുണ്ടല്ലോ, അത്ര നല്ല പുള്ളിയൊന്നുമല്ല. ഇപ്പോൾ എല്ലാം ഒന്ന് ഒതുങ്ങിയതാണ് അവൻ. സണ്ണിച്ചനെ അപകടപ്പെടുത്തി അവൻ്റെ ഭാര്യ അടിച്ചു മാറ്റിയെന്നൊക്കെയാണ് ആളുകൾ ഒരു കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അവരുടെ കാശിൻ്റെ ബലത്തിൽ അപകടമരണം എന്നൊക്കെ ഒരു കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ പെണ്ണിനാണെങ്കിൽ അപ്സര സുന്ദരിയാണെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ബിജോ പറയുന്ന കേട്ടപ്പോൾ ദേഷ്യം കൊണ്ട് വരിഞ്ഞു മുറുകി അലോഷിയുടെ മുഖം. ഈ ടോപ്പിക്ക് നമുക്ക് നിർത്താം. പിന്നെ നീ ഇപ്പോൾ പറഞ്ഞ അപ്സര സുന്ദരിയുണ്ടല്ലോ, എൻ്റെ ഭാര്യയുടെ ചേച്ചിയാണ്. ഇനി അവരെപ്പറ്റി ഒരക്ഷരം പറഞ്ഞാൽ മോനെ ബിജോ, നമ്മൾ തമ്മിലുള്ള ബന്ധം ഞാനങ്ങ് മറക്കും കേട്ടോ. താക്കീതിൻ്റെ സ്വരത്തിൽ അലോഷി പറഞ്ഞപ്പോൾ ബിജോയുടെ മുഖത്തെ രക്തവർണം മാഞ്ഞു. അവൻ്റെ സ്വരം മാറിയത് മുഖഭാവം കണ്ടപ്പോൾ പേടി തോന്നി ബിജോയ്ക്ക്. ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. ഇങ്ങനൊരു ബന്ധമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാൻ പറഞ്ഞതൊക്കെ നീ മായ്ച്ചു കളഞ്ഞേക്ക്. നീ ഏത് ഐറ്റമാണ് നോക്കുന്നത്? ബിജോ വേഗം വിഷയം മാറ്റി. ഡയമണ്ടിൻ്റെ സെറ്റ് തന്നെ ആയിക്കോട്ടെ, മാലയും വളയും മോതിരവും കമ്മലും. അലോഷി പറഞ്ഞപ്പോൾ ഡയമണ്ട് സെക്ഷനിലേക്ക് കൊണ്ടുപോയി അവനെ. കുറേ നോക്കി നോക്കി അവസാനം ഒന്ന് ഇഷ്ടപ്പെട്ടു അവന്. അത് തന്നെ പാക്ക് ചെയ്തോളാൻ ബിജോയോട് പറഞ്ഞു. എമൗണ്ടിന് ചെക്കാണ് കൊടുത്തത് അലോഷി. മനോഹരമായി ഗിഫ്റ്റ് ബോക്സിൽ തന്നെ പാക്ക് ചെയ്ത് കൊടുത്തു സെയിൽസ് ബോയ്. അത് വാങ്ങി നിറഞ്ഞ മനസ്സോടെ അവിടെ നിന്നും ഇറങ്ങി അലോഷി. ബേക്കറിയിൽ നിന്നും ഹാപ്പി ബർത്ത്ഡേ എഴുതിയ കേക്ക് വാങ്ങാനും മറന്നില്ല അവൻ. പോരുന്ന വഴിക്ക് സോഫിയെ വിളിച്ച ചന്ദനയെ എങ്ങനെയെങ്കിലും മുകളിലത്തെ റൂമിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അവൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്ലാനിങ് ഏകദേശം രൂപം പറഞ്ഞു കൊടുത്തു. ചന്ദനയ്ക്ക് സർപ്രൈസ് കൊടുക്കാനാണെന്ന് പറഞ്ഞപ്പോൾ സോഫിയും ഒപ്പം കൂടി. മാത്രമല്ല മനുവിനെയും കൂടെ കൂട്ടി. കുട്ടികളെ റൂമിലാക്കി കുറച്ച് സമയം ഇരുത്താൻ പറഞ്ഞതുപോലെ എല്ലാം സെറ്റാക്കി സോഫി. അലോഷി കാർ ഗേറ്റിൽ നിർത്തി ജ്വല്ലറി ബോക്സ് റൂമിൽ കൊണ്ടുവന്ന് വെച്ചു. ഫ്രിഡ്ജിൽ കേക്കും വെച്ചു. ഫ്രിഡ്ജ് പൂട്ടി താക്കോലെടുത്ത് മാറ്റി. ഇടയ്ക്ക് ചന്ദന താക്കോൽ അന്വേഷിച്ച് നടക്കുന്ന ഓർമ്മയിൽ കിട്ടിയതാണ് ആ ഐഡിയ. മക്കൾ തണുത്ത വെള്ളം കുടിക്കുന്നതിനാണ് ഫ്രിഡ്ജ് പൂട്ടി വെക്കുന്നത്. എല്ലാം ചെയ്തത് ഒന്നും അറിയാത്തതുപോലെ അലോഷി കാർ സ്റ്റാർട്ട് ചെയ്ത് പാർക്കിങ്ങിൽ കൊണ്ടുവന്ന് നിർത്തി ഗേറ്റ് അടച്ചിട്ട് വന്നു. ചന്ദനയും സോഫിയും മുകളിൽ നിന്നും ഇറങ്ങി വരികയായിരുന്നു അപ്പോൾ. ഇച്ചു, ചേച്ചി കിടക്കുന്ന റൂമിൽ ലൈറ്റ് കത്തുന്നില്ല. ഉയരത്തിലായതുകൊണ്ട് ഞങ്ങൾക്കിടാനും പറ്റുന്നില്ല. വേറെ ലൈറ്റുണ്ട്, ഒന്ന് നോക്കണം കേട്ടോ. ചന്ദന പറഞ്ഞപ്പോൾ അലോഷി സോഫിയെ നോക്കി. അവൾ അവനെ നോക്കി വലത് കൈയിലെ പെരുവിരൽ ഉയർത്തി കാണിച്ചു. എല്ലാം സെറ്റെന്ന അർത്ഥത്തിൽ.